ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കണം എന്ന് വിചാരിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ലോങ് വീഡിയോ ഇട്ട് മാസങ്ങളായി തോന്നണം. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഷോർട്സ് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് വയ്യായിരുന്നു. എൻ്റെ സ്ഥിരം നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്ക് മനസ്സിലാവുമായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചു എന്ത് പറ്റി, എന്താ വീഡിയോസൊന്നും കാണുന്നില്ല, ഇടുന്നില്ല എന്നൊക്കെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് വയ്യായിരുന്നു, ഒരു ചുമ പിടിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ട് മെല്ലെ വരുന്നേ ഉള്ളൂ. ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോന്നി ഒരു പെട്ടെന്നൊരു ആഗ്രഹം, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടൊക്കെ കുറേ ആയില്ലേ, അപ്പോൾ ഒരു ഡേ my ലൈഫായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ നമുക്കധികം ഞാൻ ഇൻഷോർട്ടിലാണ് കേട്ടോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ലോങ് ആയി പോയപ്പോൾ പ്ലേ ആവാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഒരു 12 മണി വരെയൊക്കെ ഉള്ള, അതായത് രാവിലെ എണീറ്റിട്ട് എൻ്റെ പണികളെല്ലാം കഴിയുന്നത് വരെ ഉള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ, കാരണം ഞാൻ ഇപ്പോഴും രാവിലെ എണീറ്റിട്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ടിരിക്കണത് എന്താ വെച്ചാൽ രാവിലത്തെ ഒരു 6 മണിക്ക് ശേഷമാണ് എണീക്കണമെങ്കിൽ പോലും എനിക്ക് അപ്പുറത്തും തണുപ്പൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അത് രാവിലത്തെ അത്യാവശ്യം പണിയൊക്കെ ഒരുങ്ങിയിട്ട് നമ്മുടെ നീലും വാമിയൊക്കെ എണീറ്റു കേട്ടോ. നീലും എണീറ്റ് അവൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എണീക്കലെല്ലാം ഒരു സീനാണ്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവൾക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും സ്നാക്സും വെള്ളം. ഇപ്പോൾ 2 കുപ്പി വെള്ളമാണ് കൊടുത്തു വിടുന്നത്. ഇപ്പോൾ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും അല്ലേ, നല്ല ചൂടല്ലേ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട് 2 കുപ്പി വെള്ളമൊക്കെ ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ വാമി മെല്ലെ എണീറ്റ് വന്നിട്ട് നിൽക്കുകയാണ് കണ്ടോ. കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അതൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. എന്താ വെച്ചാൽ ഒരുപാട് ലെങ്ത്തായി പോവും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് മുഷിയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ സ്കിപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ചോറ് വെച്ച് ഗോതമ്പ് ദോശയാണ്, ഡെയിലി ഗോതമ്പ് ദോശയാണ്. അപ്പോൾ അതും നീലൂട്ടി അത് കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ ഇച്ചിരി ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ അത്യാവശ്യം ഉണ്ണി പോയതിന് ശേഷമാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് കട്ടൻ ചായ, പതിവില്ല, എന്നാലൊരു മൂഡ് തോന്നിയപ്പോൾ അങ്ങനെ എടുത്തു മാത്രം. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയൊരു ചമ്മന്തി കേട്ടോ, തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കെന്താ വെച്ചാൽ ഒരുപാട് ഒരു ആകാംക്ഷയാണ്. എന്താ വെച്ചാൽ കുറേ ആയില്ല ടച്ചേ വിട്ടുപോയൊരു ഫീൽ. എന്നാലും ഇഷ്ടമുള്ളതുകൊണ്ടാണ് വയ്യെങ്കിൽ പോലും നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വാമിക്ക് ഞാനൊരു പഴം കൊടുത്തായിരുന്നു. അപ്പോൾ അത് കഴിച്ച് മതിയായപ്പോൾ വന്നതാട്ടോ അവൾ. അപ്പോൾ അമ്മ കൈ കഴുകിയില്ല, ഫേസ് മുഖം കഴുകിയില്ല എന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെയും ഇറങ്ങി വന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ ഉണ്ണികൾ കഴിച്ചതിന് കുറച്ച് ദോശ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ദോശ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ രാവിലെ തന്നെ കഴിച്ചത്. പിന്നെ കുറച്ച് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടുക്കളയിൽ തുടക്കൽ. ഇപ്പോൾ വൈകുന്നേരത്ത് കഞ്ഞി വെച്ചാൽ കഞ്ഞി തിളച്ച് പോയാൽ ഗ്യാസിൻ്റെ അടിയിലേക്കൊക്കെ പോകട്ടോ. അപ്പോൾ അതിങ്ങനെ ഒട്ടി നിൽക്കും. അപ്പോൾ അതൊന്ന് ചിരണ്ടി കളഞ്ഞതാണ് ഞാൻ കത്തി കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി ആശ്വാസമാണ്. ഇപ്പോൾ ഏകദേശം നല്ലൊരു സമയം ഒരു 10:30 11 മണിയൊക്കെ ആയി എന്നാണ് തോന്നുന്നു. അപ്പോൾ ഇന്നലെയാണ് ഏട്ടനൊക്കെ പോയത്. ഏട്ടൻ ഇത്തിരി ദിവസം ഒരു 3-4-5 ദിവസം ഏട്ടനും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളും പോയത് ഇന്ന് കാലത്താണ് അവിടെ എത്തിയത്. അപ്പോൾ അടിക്കലും തുടയ്ക്കലും പറഞ്ഞ പോലെ പണികളാണ്. ചേച്ചി പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ണി വന്നിട്ട് എന്നെ ഇങ്ങനെ പറ്റി ചുറ്റി പറ്റി ചുറ്റി ഇങ്ങനെ നിൽക്കും. കൊച്ചു ടി വി ഒക്കെ വെച്ച് കൊടുത്താലും ചേച്ചി ഉണ്ടെങ്കിൽ അവൾക്കൊരു ഇൻട്രസ്റ്റാണ് ഇരുന്ന് കാണാൻ. അവളുണ്ടെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമില്ല. അവളില്ലെങ്കിൽ എന്നെ ഇങ്ങനെ പറ്റി ചുറ്റി എൻ്റെ പിന്നാലെ തന്നെ നിൽക്കും. അപ്പം ഞാനിതാ കുളിക്കുക, വയ്യായിക ഉണ്ട് പറഞ്ഞിട്ട് തല നനയ്ക്കണ തല. പക്ഷെ എന്ത് ചെയ്തിട്ടും ഈ വയ്യായിക ഒന്നും മാറണില്ല. കഫക്കെട്ടെന്ന് പറയണത് മാറണില്ല. ഇപ്പോൾ ഒരു മാസം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല. ഇപ്പോൾ ഒന്നരാടം അല്ലെങ്കിൽ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ തല കഴുകലും കുളിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ വീരോട്ടം പറയും നീ കുളിക്ക് കുളിക്കുന്നത്. ഞാനേ കഫക്കെട്ടാണ് ചുമയാണ് പറഞ്ഞ് മടിച്ച് മടിച്ച് നിൽക്കും. പക്ഷെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ ചെറിയ ആളിനെയും കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. വെള്ളം പിടിക്കാനൊക്കെ കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം പിടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനും അങ്ങനെ കുളിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ആൾ ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് TV ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പനുണ്ട്, അപ്പൻ കിടക്കും. അപ്പോൾ ഉണ്ണി കുറച്ച് നേരമൊക്കെ അങ്ങനെ TV കണ്ടിരിക്കും. ഞാൻ കുറച്ചും കൂടി ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല നേരത്തെ പ്ലേ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന്. അതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ച് നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരുപാട് പേരുടെ സപ്പോർട്ടും ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. കുറച്ച് പേരൊക്കെ അന്വേഷിച്ച് എന്ത് പറ്റി വീഡിയോ ഇടാത്ത, അപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. Okay, tata, bye bye, see you.